റാപ്പർ വേടൻ. വേടനെ കുറിച്ച് മലയാളികൾക്ക് അല്ലെങ്കിൽ പുതുതലമുറയ്ക്ക് വല്ലാത്തൊരു ആവേശമാണ്. പല നേതാക്കളും വേദിയിൽ വേടനെ ഇരുത്തി പുകഴ്ത്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ വേടൻ ഇപ്പോഴനുഭവിക്കുന്നത് വലിയൊരു പീഡന പരാതിയും മറ്റുമുള്ള അഭിമാനക്ഷതമേൽക്കുന്ന കാര്യങ്ങളാണ്. ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെയാണ് റാപ്പർ വേടനെതിരെ കൂടുതൽ പരാതികൾ എത്തുന്നത്. അതും മുഖ്യമന്ത്രിക്ക്. റാപ്പർ വേടൻ ലൈംഗികാതിക്രമം നടത്തിയെന്ന് ചൂണ്ടിക്കാണിച്ച് രണ്ട് യുവതികളാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പരാതി ബോധിപ്പിക്കാൻ രണ്ട് യുവതികളും സമയം തേടിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുമായി യുവതികൾ ഉടൻ കൂടിക്കാഴ്ച നടത്തിയേക്കും. ദളിത് സംഗീതത്തിൽ ഗവേഷണം നടത്താനായി വേടനെ ഫോണിൽ വിളിച്ച യുവതിയെ കൊച്ചിയിലേക്ക് വിളിച്ചു വരുത്തി. ദളിത് സംഗീതത്തിൽ ഗവേഷണം നടത്താനായി വേടനെ ഫോണിൽ വിളിച്ച യുവതിയെ കൊച്ചിയിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗികമായി ഉപദ്രവിച്ചു എന്നാണ് ആദ്യ പരാതി. എതിർത്തപ്പോൾ ക്രൂരമായി ഉപദ്രവിച്ചു എന്നാണ് യുവതിയുടെ പരാതി. തന്റെ സംഗീത പരിപാടികളിൽ ആകൃഷ്ടനായി ബന്ധം സ്ഥാപിച്ച വേടൻ ക്രൂരമായി ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് രണ്ടാമത്തെ യുവതിയുടെ പരാതി. സംഗീത പരിപാടികൾ അവതരിപ്പിക്കുന്ന യുവതിയാണ് പരാതിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. 2020 - 2021 കാലഘട്ടത്തിലാണ് പരാതിയിൽ പറയുന്ന രണ്ട് സംഭവങ്ങളും നടന്നത്. അന്ന് വേടനെതിരായി രണ്ട് യുവതികളും മീറ്റു വെളിപ്പെടുത്തലുമായി നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് വേടനെതിരായി രണ്ട് യുവതികളും മീറ്റു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ടായിരുന്നു. നേരത്തെ യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലെടുത്ത ബലാത്സംഗ കേസിനാണ് മുൻകൂർ ജാമ്യത്തിനായി റാപ്പർ വേടൻ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഹർജിയാണ് ഇന്ന് കോടതി പരിഗണിക്കുന്നത്. കേസിൽ തൃക്കാക്കര ACP മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ഇൻഫോ പാർക്ക് SHOക്കാണ് നിലവിൽ ചുമതല. 5 തവണ പീഡനം നടന്നെന്നും കോഴിക്കോടും കൊച്ചിയിലും ഏലൂരിലും വെച്ച് പീഡിപ്പിച്ചുവെന്നുമാണ് യുവതി അന്ന് മൊഴി നൽകിയിട്ടുണ്ടായിരുന്നത്. ലഹരി മരുന്ന് ഉപയോഗിച്ച ശേഷം പീഡിപ്പിച്ചു എന്നും യുവതി മൊഴി നൽകിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ അറിയുന്ന സുഹൃത്തുക്കളുടെ പേരും യുവതി മൊഴിയിലുണ്ട്. 2023 ജൂലൈ മുതൽ തന്നെ ഒഴിവാക്കിയെന്നും വിളിച്ചാൽ ഫോൺ എടുക്കാതെ ആയെന്നും യുവതി വെളിപ്പെടുത്തിയിരുന്നു. പിന്മാറ്റം മാനസികമായി തളർത്തുന്നു, ഡിപ്രഷനിലേക്ക് എത്തിപ്പെട്ടു. പലപ്പോഴായി 31,000 രൂപ വേടന് കൈമാറിയിട്ടുണ്ടെന്നും യുവതി വ്യക്തമാക്കി. ഇവയുടെ അക്കൗണ്ട് GPay വിവരങ്ങളും യുവതി ഹാജരാക്കിയിട്ടുണ്ട്. ജാമ്യമില്ലാത്ത വകുപ്പ് ചുമത്തിയാണ് വേടനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്തായാലും വേടൻ ഒളിവിലായിരുന്നു. ഈ ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട് പീഡന പരാതി ലഭിച്ചത് ഒരു യുവ ഡോക്ടറിൽ നിന്നായിരുന്നു. അതിന്റെ അന്വേഷണങ്ങൾ നടക്കെ ഇന്ന് ഹൈക്കോടതി ജാമ്യം പരിഗണിക്കുന്നു എന്ന് നമ്മൾ മുൻപ് പറഞ്ഞു. പണ്ട് വേടൻ ഒരു ഭയങ്കര കോൺട്രവേഴ്സീസ് ഉണ്ടാക്കുന്ന ഒരാളായിരുന്നു. രാമനെ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു പരാമർശം നടത്തുകയും കഞ്ചാവും പുലിനഖം ഉൾപ്പെടെയുള്ള വിവാദങ്ങളിലൊക്കെ ഉൾപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ BJP അണിയായിട്ടുള്ള യുവരാജ് ഗോകുൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അതിങ്ങനെയാണ്: പ്രിയപ്പെട്ട വേട, രാമനെ അറിയില്ല എന്ന് പറഞ്ഞ താങ്കൾ ഈ രാമായണ മാസം മൊത്തം ഒളിവിലായിരുന്നു എന്നറിഞ്ഞു. രാമായണ മാസം കഴിഞ്ഞു, ചിങ്ങം തുടങ്ങി, ഇനിയെങ്കിലും മടങ്ങി വരേണ്ടതാണ്. ജയ് ശ്രീറാം. അതായത് പരാതി ലഭിച്ചത് മുതൽ വേടൻ ഒളിവിലായിരുന്നു. ഇപ്പോൾ പുതിയ പരാതി കൂടെ മുഖ്യമന്ത്രിക്കടുത്ത് ലഭിച്ചു. ഇന്ന് ജാമ്യാപേക്ഷ പരിഗണിക്കുന്നു. രാമനെ അറിയില്ലെന്ന് പറഞ്ഞ ആൾ കർക്കിടക മാസം രാമായണ മാസം മുഴുവൻ ഒളിവിലുമായിരുന്നു. എന്തായാലും സത്യം തെളിയേണ്ടതാണ്. വേടനിൽ നിന്ന് ഇത്തരത്തിൽ അതിക്രമം നടന്നിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായി നേരിടാൻ തയ്യാറാകേണ്ടതാണ്.